ബിക്കിനി മാത്രം ധരിച്ച് പർവ്വതാരോഹണം നടത്തുന്നതിൽ പ്രശസ്തയായ പർവ്വതാരോഹക മലമുകളിൽ വെച്ച് തണുത്തുറഞ്ഞ് മരിച്ച നിലയിൽ കണ്ടെത്തി. തായ്വാൻ നാൻഡോ സ്വദേശിനിയായ ജിജി വുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 8 ദിവസങ്ങൾക്ക് മുമ്പാണ് 25 ദിവസം നീണ്ടു നിൽക്കുന്ന പർവ്വതാരോഹണത്തിന് ജിജി പോയത്. തായ്വാനിലെ യുഷാൻ മല കയറുന്നതിനിടയിൽ കാലിന് മുറിവ് സംഭവിച്ചതായി ഇവർ ഒരു സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞതായി തായ്വാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കാലാവസ്ഥ മോശമായതിനാൽ രക്ഷാപ്രവർത്തകർക്ക് ഇവിടെ എത്താൻ സാധിച്ചില്ല. 28 മണിക്കൂറിന് ശേഷമാണ് എയർലിഫ്റ്റിംഗ് സംവിധാനത്തിലൂടെ ജിജിയെ പുറത്തെടുക്കാൻ സാധിച്ചത്. അപ്പോഴേക്കും ഇവർ മരണപ്പെട്ടിരുന്നു. ഈ പ്രദേശത്ത് അർദ്ധരാത്രിക്ക് ശേഷമുള്ള ഊഷ്മാവ് തണുത്തുറഞ്ഞ അവസ്ഥയിലാണെന്ന് Nantou county fire department commander Lin Cheng പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലെ താരം കൂടിയാണ് വൂച്ചി യുൻ എന്നറിയപ്പെടുന്ന ജിജി വു. പർവ്വതത്തിന്റെ ഏറ്റവും മുകളിലെത്തിയതിനു ശേഷം ഇവർ ബിക്കിനി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവയ്ക്കാറാണ് പതിവ്. എന്നാൽ ഇവരുടെ മരണത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക വിശദീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. പർവ്വതങ്ങളിലും ഉയർന്ന മലകളിലും കയറി സെൽഫികൾ പകർത്തുന്നത് ഇവരുടെ വിനോദമായിരുന്നു. ബിക്കിനി ധരിച്ച് പകർത്തിയിരുന്ന സെൽഫികൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പങ്കുവച്ചിരുന്ന ഇവർക്ക് വലിയ ആരാധക വൃന്ദം തന്നെയുണ്ട്. പർവ്വതങ്ങൾക്ക് മുകളിലെത്തിയ ശേഷം വസ്ത്രം മാറി ബിക്കിനി ധരിച്ച് സെൽഫി എടുക്കുകയായിരുന്നു 36-കാരിയായ ഗിഗിയുടെ പതിവ്. 4 കൊല്ലത്തിനുള്ളിൽ 100ഓളം മലമുനമ്പുകളിൽ കയറിയതായി ഫാഷൻ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ഇവർ പറഞ്ഞിരുന്നു. സാഹസികത ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് സെൽഫി പകർത്താൻ മാത്രമായി മലകൾ കയറുന്നതെന്നും ചിത്രങ്ങൾ മനോഹരമല്ലേ എന്നും ഗിഗി അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കുത്തനെയുള്ള മലനിരകൾ നിറഞ്ഞ മേഖലയാണ് തായ്വാൻ. 3000 മീറ്ററോളം ഉയരമുള്ള മലനിരകൾ ധാരാളമുള്ള രാജ്യത്ത് സ്ഥിരമായി കുറഞ്ഞ കാലാവസ്ഥയാണ്. ബിക്കിനി ക്ലൈംബർ എന്ന പേരിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രശസ്തയായ ഗിഗി വുവിന്റെ മരണം ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. തായ്വാനിലെ യുഷാൻ നാഷണൽ പാർക്കിലെ മലയിടുക്കിൽ വീണ ഗിഗിക്ക് ഗുരുതരമായി പരിക്കേറ്റത് മൂലം ചലിക്കാൻ സാധിക്കുന്നില്ല എന്ന് സാറ്റലൈറ്റ് ഫോണിലൂടെ സുഹൃത്തുക്കളെ അറിയിച്ചിരുന്നു. തായ്വാനിലെ യുഗ നാഷണൽ പാർക്കിലെ മലയിടുക്കിൽ വീണ ഗിഗിക്ക് ഗുരുതരമായി പരിക്കേറ്റത് മൂലം ചലിക്കാൻ സാധിക്കുന്നില്ല എന്ന് സാറ്റലൈറ്റ് ഫോണിലൂടെ സുഹൃത്തുക്കളെ അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഹെലികോപ്റ്ററുകൾക്ക് അപകടസ്ഥലം കണ്ടെത്താൻ പ്രതികൂല കാലാവസ്ഥ തടസ്സമായി. അപകടസ്ഥലം കണ്ടെത്തുമ്പോഴേക്കും ഗിഗിയുടെ മരണം സംഭവിച്ചതായും അധികൃതർ അറിയിച്ചു.